ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പന്റെ ചുറ്റുവിളക്ക് ഇരുപത്തി ഒന്നാം ദിവസം. ഇന്നേ ദിവസം ചുറ്റുവിളക്ക് നടത്തുന്നത് ഗുരുവായൂർ ദേവസ്വത്തിൽ ജോലിയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ, വിരമിച്ചവർ, പെൻഷനേഴ്സ് അസോസിയേഷനും എംപ്ലോയീസ് അസോസിയേഷനും കൂടിയിട്ടാണ് ഇന്നത്തെ ചുറ്റുവിളക്ക് നടത്തുന്നത്. മൂന്ന് നേരം ഗംഭീര കാഴ്ചശിവേലി ഉണ്ടാകുന്നതാണ്. രാവിലെ ആറര മുതൽ ഒമ്പത് മണി വരെ ഗംഭീര മേളപ്രദക്ഷിണം ഉണ്ടാകുന്നു. ഉച്ചയ്ക്കും മൂന്നര മുതൽ ആറ് വരെ മേളപ്രദക്ഷിണം, പ്രശസ്ത കലാകാരന്മാരെല്ലാവരും പങ്കെടുക്കണം. രാത്രി ഒമ്പതര മണി പത്ത് മണിക്കാണ് ഭഗവാന്റെ ചുറ്റുവിളക്ക് ആരംഭിക്കുന്നത്. ചുറ്റുവിളക്ക് സമയത്ത് പ്രശസ്തരായ കലാകാരന്മാർ എടയ്ക്കവാദ്യവും നാഗസ്വരവും വായിക്കുന്നു. ഈ സമയത്താണ് ഭഗവാന്റെ ലക്ഷദീപം തെളിയിക്കുന്നത്. എല്ലാ ഭക്തന്മാരും വരിക, ഭഗവാന്റെ ഒരു തിരിയെങ്കിൽ ഒരു തിരി ഈ വിളക്കിൽ കത്തിക്കുക. അത് നമ്മുടെ കുടുംബത്തിനും പരമ്പരകൾക്കുമെല്ലാം ശ്രേയസ്സുണ്ടാകുന്നതാണ്. പുറത്ത് കലാപരിപാടികൾ ഈ സമയത്ത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഉണ്ടാവുന്നതാണ്. അതും നമുക്ക് കാണാവുന്നതാണ്. വന്ന് ദർശനം നടത്തുക. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ ഗുരുവായൂരപ്പ ശരണം.